ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ശ്രീകൃഷ്ണ ദർശനം. നാണു ഉപരിപഠനത്തിനായി വാരണപ്പള്ളി തറവാട്ടിൽ എത്തിച്ചേർന്നു. അവിടെ താമസിക്കുന്ന കുട്ടികൾ കുമ്മൻപിള്ളി രാമൻപിള്ള ആശാന്റെ കീഴിൽ ഉപരിപഠനം നടത്തിപ്പോന്നു. അധ്യാപകന്റെ ചെലവ് വഹിക്കുന്നതും ഈ കുടുംബം തന്നെ. ഇങ്ങനെയുള്ള അധ്യാപകർ ധനമോഹികൾ ആയിരുന്നില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. കുമ്മൻപിള്ളി രാമൻപിള്ള ആശാൻ അന്ന് ജീവിച്ചിരുന്ന സംസ്കൃത പണ്ഡിതന്മാരിൽ അഗ്രഗണ്യനാണ്. നാരായണഗുരു വാരണപ്പള്ളിയിൽ താമസിച്ചിരുന്ന കാലത്ത് എഴുതിയതാണ് ശ്രീ വാസുദേവാഷ്ടകവും ശ്രീകൃഷ്ണ ദർശനവും. നാണുവിന്റെ ഉള്ളം കണ്ടറിയാൻ സൂക്ഷ്മദൃക്കായ ഗുരുവിന് ഏറെക്കാലമൊന്നും വേണ്ടി വന്നില്ല. നാണുവിന് ഇഷ്ടമുള്ളതുപോലെ ഒറ്റയ്ക്ക് കഴിയാനും ധ്യാനത്തിലും ആത്മാന്വേഷണത്തിലും മുഴുകുവാനും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആശാൻ വാരണപ്പള്ളി കാരണവർക്ക് നിർദ്ദേശം നൽകി. പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠങ്ങളുടെ നിഗൂഢമായ അർത്ഥതലങ്ങളിലേക്ക് വേഗത്തിൽ ഇറങ്ങിച്ചെല്ലുവാൻ കഴിയുന്ന നാണുവിന് മറ്റു ക്ലാസുകളിൽ കയറിയിരിക്കാനും ആശാൻ അനുവാദം നൽകി. നിരൂപണ ബുദ്ധിയും അപഗ്രഥന ശേഷിയും കൊണ്ട് അനുഗ്രഹീതനായ നാണുവിൽ അഗാധമായ ഭക്തിഭാവം പ്രകടമായിരുന്നു. ചിന്തോദ്ദീപകമായ ഒറ്റ ചോദ്യം കൊണ്ടോ നർമ്മരസം കലർന്ന ഒരഭിപ്രായം കൊണ്ടോ ഏതൊരു വാദത്തെയും നിശബ്ദമാക്കാൻ കുട്ടിക്കാലം മുതൽ നാണുവിന് കഴിഞ്ഞിരുന്നു. അനാവശ്യമായ വാദങ്ങളിൽ ഭാവ ഭാഗവാക്കാകുന്നതിന് പകരം ധ്യാനത്തിൽ മുഴുകി കഴിയാനാണ് നാണു ശ്രദ്ധ വച്ചത്. തനിക്ക് ചുറ്റുമുള്ള ബാഹ്യലോകത്തെ സാധാരണക്കാരുടെ വീക്ഷണകോണിലൂടെ കണ്ടറിയാനല്ല, ഇതിനെല്ലാം ആധാരമായിരിക്കുന്ന അപ്രമേയമായ സത്യത്തെ തേടിയായിരുന്നു നാണുവിന്റെ പ്രയാണം. ആ പ്രയാണം ചിലപ്പോഴൊക്കെ ഹർഷോന്മാദ ലഹരിയായി നാണുവിൽ നിറഞ്ഞിരുന്നു. ആ അനുഭൂതി സ്വാത്മ പ്രചോദനത്തിന്റെ ആഹ്ലാദത്തിമിർപ്പിൽ കാവ്യ പീയൂഷമായി ഒഴുകി വരികയുണ്ടായിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഈ ശ്രീകൃഷ്ണ ദർശനം. ഒരു ദിവസം വൈകുന്നേരം കൂട്ടുകാരെല്ലാം കൂടി കളിതമാശകൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എന്തോ ഒരു അത്ഭുതം കണ്ടിട്ടെന്ന പോലെ നാണു കയ്യും നീട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കണ്ടു. അർത്ഥബോധാവസ്ഥയിലാണെന്ന് തോന്നും ആ പോക്ക് കണ്ടാൽ. കൂട്ടുകാർക്ക് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. പോകുന്ന പോക്കിൽ നാണു ഒരു വെള്ളച്ചാലിൽ ചെന്ന് വീണു. ബോധം കെട്ടുകിടക്കുന്ന നാണുവിനെ കൂട്ടുകാർ താങ്ങിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തി.
നാണുവിന് ബോധം തെളിഞ്ഞു എന്ന് തന്നെയല്ല, ആ മുഖം പ്രസന്നമായിരുന്നു. പക്ഷേ മിണ്ടാട്ടം തീരെ ഇല്ലാതെയുമായി. ഇതെന്ത് അത്ഭുതം! അടുത്ത ദിവസം ക്ലാസ്സിൽ ചെന്നപ്പോൾ കൂട്ടുകാർ വിവരം ആശാനോട് പറഞ്ഞു. ആശാൻ നാണുവിനോട് ചോദിച്ചു, നാണു, നിനക്ക് ഇന്നലെ എന്തു സംഭവിച്ചു? നാണു ഒന്നും മിണ്ടിയില്ല. പതുക്കെ കണ്ണടച്ച് ധ്യാനിക്കുന്നത് പോലെ നിന്നു. അല്പസമയം കഴിഞ്ഞ് കണ്ണു തുറന്നു. ആശാൻ വീണ്ടും ചോദിച്ചു, നാണു, നീ എന്താണ് കണ്ടത്? ആശാന് തന്നെ മനസ്സിലാകുന്നുണ്ടെന്ന് നാണുവിന് ബോധ്യമായി. നാണു വീണ്ടും കണ്ണടച്ചിട്ട് ഒരു ശ്ലോകം ചൊല്ലി. അതാണ്: ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനിലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ മായാ മൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണിദ്വീപന്റെ ദിവ്യോത്സവം.